गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः, ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ സായിരാം. ഒരിക്കൽ പരമഭക്തനായ ഗോഗക് സ്വാമിയോട് പറഞ്ഞു, ജീവിതം മടുത്തു സ്വാമി. ഭഗവാൻ നിഷേധാർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് സഗൗരവം അരുളി, ഏയ്, അങ്ങനെ പറയരുത്. ജീവിതം ഒരു പാലമാണ്. പാലം നടക്കാനുള്ളതാണ്. പാലത്തിൽ നിൽക്കേണ്ട കാര്യവുമില്ല, നിൽക്കാനും സാധ്യമല്ല. ക്ലേശങ്ങൾ ഉണ്ടായാൽ നീ ചിന്തിക്കണം, പാലത്തിൻ്റെ മറുകരയിൽ സായി നിൽപ്പുണ്ട് നിന്നെ സ്വീകരിക്കുവാനായി. നീ ജനിച്ച അന്നു മുതൽ ഈ പാലത്തിലൂടെയുള്ള നിന്റെ യാത്ര തുടങ്ങിയതുമാണെന്നറിയുക. ഗോഗക് ചോദിച്ചു, ഞാൻ എന്തിന് പാലം കടക്കണം സ്വാമി? ഭഗവാനരുളി, നീ നിന്റെ കർമ്മം കൊണ്ടുണ്ടാക്കിയതാണ് ആ പാലം എന്ന് മനസ്സിലാക്കുക. അതിലൂടെ കടന്നുപോയേ പറ്റൂ. പക്ഷേ അക്കരെ ഞാൻ നിന്നെ കാത്തു നിൽക്കുന്നുണ്ട്. നീ ആ അറിവോടെ യാത്ര ചെയ്യൂ. ജയ് സായിരാം. സ്വാമി കാത്തു നിൽപ്പുണ്ടെന്ന അറിവോടെയുള്ള ആ യാത്ര രസകരവും ഉത്സാഹഭരിതവുമായിരിക്കും. പക്ഷേ ആ അറിവ് നമ്മുടെ ഉള്ളിൽ നാം സൂക്ഷിക്കണമെന്ന് മാത്രം.